Kozhikode Malaparamba sex racket കേസിൽ പ്രതിചേർക്കപ്പെട്ട പോലീസുകാരനെ മുഖ്യമന്ത്രിയുടെ കോൺവേ വാഹനത്തിലെ ഡ്രൈവറായി നിയമിച്ചു. കഴിഞ്ഞ ദിവസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്കായി kozhikode ഗസ്റ്റ് ഹൌസിൽ എത്തിയപ്പോഴാണ് ആരോപണ വിധേയനായ സനിത്തിനെ ഡ്രൈവറാക്കിയത്. അതേസമയം സിറ്റി പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇടപെട്ട് അവസാന നിമിഷം ഇയാളെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി. മനോരമ ന്യൂസാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഈയൊരു റാക്കറ്റ് കേസിൽ പ്രതികളായ പോലീസുകാർ ഒളിവിലാണ്. കേസിൽ പ്രതി ചേർത്തതിനു പിന്നാലെ ഷൈജിത്ത്, സനിത്ത് എന്നിവരെ സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ ഒരു റാക്കറ്റുമായി ഷൈജിത്തിനും സനിത്തിനുമുള്ളത് അടുത്ത ബന്ധമെന്നാണ് വിവരം. പോലീസിന്റെ സ്വാധീനം ഉപയോഗിച്ച് റാക്കറ്റിന് വഴിവിട്ട സഹായങ്ങൾ നൽകിയത് ഇരുവരുമാണ്. പിടിയിലായ നടത്തിപ്പുകാരി അടക്കമുള്ള 9 പേരുടെ ഫോൺ രേഖകൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് നിർണായക വിവരങ്ങൾ കിട്ടിയത്. പെൺവാണിഭ സംഘത്തിന്റെ നടത്തിപ്പുകാരി ഷൈജിത്തിനെയും സനിത്തിനെയും ഫോണിൽ ബന്ധപ്പെടാത്ത ദിവസങ്ങൾ കുറവാണ്. ഇതിനു പുറമെ ഷൈജിത്തിന് ദിനംപ്രതി വരുമാന വിഹിതവും അയച്ചു നൽകിയിരുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും പെൺവാണിഭ സംഘത്തിന് പോലീസുകാർ സഹായം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. പലപ്പോഴും നടത്തിപ്പുകാരിൽ ഒരാളായിരുന്നു ഷൈജിത്ത്. പെൺവാണിഭ സംഘത്തിന് വേണ്ടി പലയിടത്തു നിന്ന് ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയതും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ നടത്തിയതുമെല്ലാം ഷൈജിത്താണ്. ഇക്കാര്യങ്ങളിലെല്ലാം കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നടക്കാവ് പോലീസ് പ്രതിചേർത്തത്. ഇതിന് പിന്നാലെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ ടി നാരായണന്റെ ഉത്തരവ്. റിപ്പോർട്ട് സിറ്റി പോലീസ് കമ്മീഷണർ ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. കേസിൽ പിടിയിലായ മുഖ്യപ്രതി വയനാട് സ്വദേശി ബിന്ദുവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നത്. ബിന്ദുവിന്റെ ഫോണിന്റെ കോൾ ലോഗ് പരിശോധിച്ച് നമ്പറുകൾ തേടിപ്പോയപ്പോഴാണ് രണ്ട് പോലീസുകാരും വിളിച്ചിരുന്നതായി അന്വേഷണ സംഘത്തിന് അറിയാൻ സാധിച്ചത്. പെൺവാണിഭ കേന്ദ്രത്തിൽ പോലീസുകാരും പലപ്പോഴായി അതിഥികളായെത്തിയെന്നും വിവരം കിട്ടി. രണ്ട് ബ്രാഞ്ചിലെ ഡ്രൈവർമാരാണെന്നാണ് അനൌദ്യോഗിക വിവരം. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി. ഇരുവർക്കുമെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. പിടിയിലായവരുടെയും നടത്തിപ്പുകാരുടെയും ഫോൺ വിളികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന റെയ്ഡിലാണ് നടത്തിപ്പുകാരിയടക്കം 9 പേർ അറസ്റ്റിലായത്. പ്രതികളിൽ ബിന്ദു ഒഴികെയുള്ളവർക്ക് ജാമ്യം കിട്ടിയിരുന്നു. മലാപ്പറമ്പ് ഇയ്യപ്പാടി റോഡിലെ അപ്പാർട്ട്മെന്റിൽ നിന്നാണ് 9 പേർ അറസ്റ്റിലായത്. kozhikode സ്വദേശിയുടേതാണ് അപ്പാർട്ട്മെന്റ്. 2 വർഷം മുമ്പ് ബഹ്റൈൻ ഫുട്ബോൾ ടീമിന്റെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പരിചയപ്പെടുത്തിയ ബാലുശ്ശേരി സ്വദേശിക്കാണ് അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് നൽകിയത്. ഇവിടെ വെച്ചാണ് ഇത്തരത്തിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടത്തി വന്നത്. നാട്ടുകാർ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസും ഇത്തരത്തിൽ നിരീക്ഷണത്തിലായിരുന്നു. അതിനുശേഷമാണ് ഇവിടെ ഫിസിയോതെറാപ്പിക്ക് വരുന്ന ആളുകൾക്ക് കൂട്ടിരിക്കാനെന്ന് പറഞ്ഞ് ആളുകൾ എത്തിക്കൊണ്ടിരുന്നത്. ഇത് നാട്ടുകാർക്ക് സംശയമായി. അവരാണ് പോലീസിൽ അറിയിച്ചത്. ഒടുവിലാണ് ഇത്രയും പേർ പിടിയിലാകുന്നത്.